മലപ്പുറത്തെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി മറികടക്കാൻ പുതിയ ബാച്ചുകൾ അനുവദിക്കണമെന്ന ആവശ്യം തള്ളി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. പുതിയ ബാച്ചുകൾ അനുവദിക്കുന്നത് ഈ വർഷം നടപ്പിലാക്കാൻ സാധിക്കില്ല. സീറ്റ് പ്രതിസന്ധിയുണ്ടെന്ന പ്രചാരണം രാഷ്ട്രീയ പ്രേരിതമാണ്. എന്തെങ്കിലും പ്രതിസന്ധിയുണ്ടെങ്കിൽ പരിഹരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
പ്ലസ് വൺ സീറ്റ് ഒരു പ്രതിസന്ധിയില്ല. എസ് എസ് എൽ സി പാസ്സായ ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും അത് ഉറപ്പ് നൽകും. ബാക്കിയുള്ള പ്രതിഷേധവും ആരോപണവും ഒക്കെ തന്നെ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ്. അത് അതൊന്നും ഇപ്പം നടക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. അതിലൊക്കെ തന്നെ വേറെ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട് ബാച്ചിന്റെ കാര്യത്തിലൊക്കെ തന്നെ. അപ്പോൾ തൽക്കാലം കേരളത്തിന്റെ സാഹചര്യം അനുസരിച്ച് കുട്ടികൾക്ക് പഠിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് ഈ ഗവൺമെന്റ് കഴിഞ്ഞ വർഷവും ചെയ്തു, ഈ വർഷവും ചെയ്യും. അറുപത് കുട്ടികളോ അറുപത്തഞ്ച് കുട്ടികളൊക്കെ തന്നെ പഠിച്ചെന്ന് വരും. കേരളത്തിൽ റിസൾട്ട് കൂടുതലാണ്. യു പിയെ പോലെയും ബീഹാറിനെ പോലെയല്ല, എല്ലാ വിദ്യാർത്ഥികളും സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിന്റെ ഒരു കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാ ഉണ്ടായെന്ന് വരും. അതിനോട് സഹകരിക്കുക മാത്രമേ മാർഗ്ഗമുള്ളൂ.
അർച്ചന രവീന്ദ്രൻ ചേരുന്നു നമുക്കൊപ്പം തത്സമയം. അർച്ചന, ഇത്തവണയും കഴിഞ്ഞ തവണത്തേതുപോലെ തന്നെയുള്ള ഒരു മാതൃക അത് തുടരുക എന്നതാണ് ഇപ്പോൾ മന്ത്രി പറഞ്ഞു വെക്കുന്നത്. പുതിയ ബാച്ചുകൾ അനുവദിക്കുന്ന പ്രഖ്യാപനം അത് നടപ്പാകാൻ ഇനിയും ഒരു വർഷം കാത്തിരിക്കണമെന്നല്ലേ?
അതേ സുജയ, നമുക്കറിയാം കഴിഞ്ഞ ആഴ്ചയായിരുന്നു എസ് എസ് എൽ സി ഫലപ്രഖ്യാപനം വന്നത്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം S L S plus one seat വർധനയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നടന്നിരുന്നു. ഇതിന്റെ എല്ലാം സാഹചര്യത്തിലാണ് പ്രതിപക്ഷം ഇപ്പോഴും S S L plus one seat വർദ്ധിപ്പിക്കണമെന്ന ആവശ്യമായി, സീറ്റുകളല്ല പകരം ബാച്ചുകൾ വർദ്ധിപ്പിക്കണമെന്ന ആവശ്യവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇന്നലെയായിരുന്നു മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി തങ്ങൾ ബാച്ചുകൾ, പുതിയ പ്ലസ് വൺ ബാച്ചുകൾ അനുവദിക്കണമെന്ന ആവശ്യവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിന്റെ ബാച്ചുകൾ അനുവദിച്ചി അനുവദിച്ചില്ലെങ്കിൽ കൂടുതൽ സമരത്തിലേക്ക് പോകുമെന്ന കാര്യവും കൂടെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. പുതിയ ബാച്ചുകളൊന്നും അനുവദിക്കുന്നില്ല എന്ന കാര്യം തന്നെ മന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. പുതിയ സീറ്റുകൾ വർദ്ധിപ്പിക്കും, അല്ലാതെ ബാച്ചുകളൊന്നും വർദ്ധിപ്പിക്കുന്നില്ല എന്ന കാര്യം മന്ത്രി പറയുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ ഒരു പ്ലസ് വൺ സീറ്റുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രശ്നങ്ങളോ അല്ലെങ്കിൽ പ്രതിസന്ധികളോ സംസ്ഥാനം നേരിടുന്നില്ല. ഇതെല്ലാം രാഷ്ട്രീയ പ്രേരിതമായ വിഷയം മാത്രമാണെന്നാണ് മന്ത്രി ഇപ്പോൾ വിവരിക്കുന്നതും. സുജയ.